ഈ വിദ്യ, വിവര വിനിമയ സാങ്കേതിക വിദ്യ, സ്റ്റാൻഡേർഡ് അഞ്ച്, അഞ്ചാം ക്ലാസ്സിലെ നാലാമത്തെ അധ്യായം, ചിത്രം വരയ്ക്കാൻ കോഡിങ്. സ്കൂൾ മുറ്റത്ത് പുതിയ ടൈലുകൾ പാകിയത് നോക്കൂ, എന്ത് ഭംഗിയാണല്ലേ! നിമ്മിക്ക് സന്തോഷം അടക്കാനാകുന്നില്ല. വ്യത്യസ്ത ടൈലുകൾ അവയുടെ നിറത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രത്യേക രീതിയിൽ തുടർച്ചയായി അടുക്കി വെച്ചതുകൊണ്ടാണല്ലോ അതൊരു പാറ്റേണായി മാറിയതും മുറ്റത്തിന് കൂടുതൽ ഭംഗി തോന്നിക്കുന്നതും. സ്കൂൾ ശാസ്ത്രോത്സവത്തിനായി കുട്ടികൾ തയ്യാറാക്കിയ ചില ജാമിതീയ പാറ്റേണുകളാണ് ചിത്രത്തിലുള്ളത്. ഇത്തരമൊരു ജാമിതീയ പാറ്റേൺ തയ്യാറാക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ആലോചിച്ചു നോക്കൂ. ഇവിടെ വരകളുണ്ട്, അതുപോലെ വൃത്തങ്ങളുണ്ട്, ചാപങ്ങളുണ്ട്. അതുപോലെ നിശ്ചിത ക്രമത്തിൽ വരയ്ക്കുമ്പോഴാണ് വ്യത്യസ്ത ജാമിതീയ പാറ്റേണുകൾ ഉണ്ടാവുന്നത്. കമ്പ്യൂട്ടർ ഉപയോഗിച്ച് വിവിധ പാറ്റേണുകൾ തയ്യാറാക്കാൻ കഴിയും. ഗണിത രൂപങ്ങൾ നിർമ്മിക്കാനുള്ള പ്രത്യേക സോഫ്റ്റ്വെയറുകൾ നമ്മുടെ കമ്പ്യൂട്ടറിൽ ലഭ്യമാണല്ലോ. മുൻ അധ്യായത്തിൽ നാം പരിചയപ്പെട്ട ജിയോജിബ്ര സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ഗണിത രൂപങ്ങളും ഗണിത പാറ്റേണുകളും നിർമ്മിക്കാം. ഇതിനായി പ്രത്യേക ടൂളുകൾ തന്നെ ജിയോജിബ്രയിലുണ്ട്. നാം നൽകുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഉപകരണമാണ് കമ്പ്യൂട്ടർ എന്ന് നിങ്ങൾക്കറിയാം. കമ്പ്യൂട്ടറിന് നിർദ്ദേശങ്ങൾ നൽകി ഇത്തരം പാറ്റേണുകൾ നിർമ്മിക്കാൻ സാധിക്കുമോ? എങ്ങനെയാണ് കമ്പ്യൂട്ടറിന് നിർദ്ദേശങ്ങൾ നൽകുക? കമ്പ്യൂട്ടറിന് നിർദ്ദേശങ്ങൾ നൽകുന്നത് പ്രത്യേക ഭാഷകൾ ഉപയോഗിച്ചാണ്. കമ്പ്യൂട്ടർ ഭാഷകൾ എന്നറിയപ്പെടുന്ന സ്ക്രാച്ച്, ജാവ, പൈത്തൺ എന്നിവയെല്ലാം ഇതിനായി ഉപയോഗിക്കാം. നമ്മുടെ കമ്പ്യൂട്ടറിലുള്ള സ്ക്രാച്ച് ഒരു ബ്ലോക്ക് programming ഭാഷയാണ്. സ്ക്രാച്ച് ഉപയോഗിച്ച് നമുക്ക് ഒരു ജാമിതീയ പാറ്റേൺ തയ്യാറാക്കി നോക്കാം. സ്ക്രാച്ച് ലളിതമായൊരു programming ഭാഷയാണ്. ഇതുപയോഗിച്ച് ആനിമേഷൻ, ഗെയിമുകൾ എന്നിവ എളുപ്പത്തിൽ തയ്യാറാക്കാം. ഇതിൽ പ്രോഗ്രാം ചെയ്യുന്നതിനുള്ള നിർദ്ദേശങ്ങൾ അഥവാ കോഡുകൾ ടൈപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. അവ പ്രത്യേക ബ്ലോക്കുകളായാണ് നൽകിയിരിക്കുന്നത്. സ്ക്രാച്ച് ഉപയോഗിച്ച് തയ്യാറാക്കിയ ഗെയിമുകൾ നിങ്ങളും കളിച്ചിട്ടുണ്ടാവും. സ്പ്രൈറ്റുകൾക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടാണ് ഈ ഗെയിമുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതേ മാതൃകയിൽ സ്പ്രൈറ്റുകൾക്ക് നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് ജാമിതീയ രൂപങ്ങളും നമുക്ക് വരപ്പിക്കാം. നമുക്ക് സ്ക്രാച്ച് ഉപയോഗിച്ച് പാറ്റേണുകൾ നിർമ്മിക്കാം. അതിനുവേണ്ടി നമുക്ക് സ്ക്രാച്ച് സോഫ്റ്റ്വെയർ തുറക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. നമുക്ക് കമ്പ്യൂട്ടറിലെ സ്ക്രാച്ച് സോഫ്റ്റ്വെയർ ഒന്ന് തുറക്കാം. Ubuntu twenty two point zero ഫോറിൻ്റെ ഡെസ്ക്ടോപ്പിലെത്തിയതിന് ശേഷം താഴെ കാണുന്ന ഇവിടെ ഈ കുത്തുകൾ ഷോ ആപ്ലിക്കേഷൻസ് എന്നാണ്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ കമ്പ്യൂട്ടറിലുള്ള എല്ലാ ആപ്ലിക്കേഷൻസും ഇവിടെ ലിസ്റ്റ് ചെയ്യും. ഇതിലേറ്റവും മുകളിലുള്ള ടൈപ്പ് ടു സെർച്ച് എന്ന ഭാഗത്ത് സ്ക്രാച്ച് എന്നതിൻ്റെ ആദ്യത്തെ അക്ഷരങ്ങൾ എസ് സി ആർ എ എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് scratch three TurboWarp തുറന്നു വരും. ഈ ഐക്കണിൽ ഒരു തവണ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് സ്ക്രാച്ച് സോഫ്റ്റ്വെയർ ഇവിടെ തുറന്നു വന്നിട്ടുണ്ട്. ഇതാണ് നമുക്കാവശ്യമായ കോഡ് ബ്ലോക്കുകൾ. വ്യത്യസ്ത ഗ്രൂപ്പുകളായിട്ടാണ് ഈ കോഡ് ബ്ലോക്കുകൾ ഇവിടെ നൽകിയിട്ടുള്ളത്. മോഷൻ എന്ന വിഭാഗത്തിലുള്ള കോഡുകളാണ് നമ്മൾ ഈ നീല നിറത്തിൽ കാണുന്നത്. ലുക്സ് എന്ന വിഭാഗത്തിൽ ഉള്ള കോഡുകൾ, അതുപോലെ സൗണ്ട് എന്ന വിഭാഗത്തിലെ കോഡുകൾ, ഇവൻറ്റ്സ് എന്ന വിഭാഗത്തിലെ കോഡുകൾ, കൺട്രോൾ എന്ന വിഭാഗത്തിലെ കോഡുകൾ, അങ്ങനെ ഗ്രൂപ്പുകളായി തിരിച്ചിട്ടുള്ള കോഡുകൾ നമുക്കിവിടെ കാണാം. ഈ ഭാഗത്ത് ഇതാണ് സ്റ്റേജ്, അതുപോലെ ഇതാണ് ഇവിടെയുള്ള സ്പ്രൈറ്റ്. ഈ സ്പ്രൈറ്റിന് ആവശ്യമായ നിർദ്ദേശങ്ങൾ ഗെയിമിലോ അതല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ജാമിതീയ രൂപങ്ങൾ വരയ്ക്കുന്നതിനോ ഒക്കെ ആവശ്യമായ നിർദ്ദേശങ്ങൾ ഈ ഭാഗത്താണ് നമ്മൾ നൽകുക. സ്ക്രിപ്റ്റ് ഏരിയ നമുക്കിതിനെ പറയാം. അപ്പോൾ ഈ കോഡ് ടാബിൽ നിന്ന് ആവശ്യമായ കോഡുകൾ ഈ സ്ക്രിപ്റ്റ് ഏരിയയിലേക്ക് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് വെക്കുകയാണ് നമുക്ക് വേണ്ടത്. നമുക്കിവിടെ ഈ ഉള്ള സ്പ്രൈറ്റിന് പകരം ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിട്ടുള്ള മറ്റൊരു സ്പ്രൈറ്റിനെ നമുക്കിവിടെ ഉൾപ്പെടുത്താം. അപ്പോൾ നിലവിലുള്ള ഈ സ്പ്രൈറ്റിനെ ഒഴിവാക്കുന്നതിന്, ഡിലീറ്റ് ചെയ്യുന്നതിന് താഴെ ഇവിടെ ഈ സ്പ്രൈറ്റ് എന്ന് എഴുതിയതിന് മുകളിലുള്ള ഈ ഡിലീറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ആ സ്പ്രൈറ്റ് ഡിലീറ്റ് ആവുന്നു. ഇനി പുതിയ സ്പ്രൈറ്റിനെ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി ചൂസ് എ സ്പ്രൈറ്റ് എന്ന ഈ ഭാഗത്ത് മൗസ് ക്ലിക്ക് ചെയ്യുമ്പോൾ കമ്പ്യൂട്ടറിലുള്ള വിവിധ സ്പ്രൈറ്റുകൾ ഇവിടെ പ്രത്യക്ഷപ്പെടും. മൗസ് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴേക്ക് പോകാം. നമുക്കിവിടെ നിന്നൊരു സ്പ്രൈറ്റിനെ തിരഞ്ഞെടുക്കാം. ഇത്രയും സ്പ്രൈറ്റുകൾ ഇതിനകത്തുണ്ട്. ഞാനിവിടെ ഈ ബീറ്റിൽ എന്ന സ്പ്രൈറ്റാണ് എടുക്കുന്നത്. ബീറ്റിൽ ഒരു തവണ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ആ സ്പ്രൈറ്റ് നമ്മുടെ സ്റ്റേജിൽ വന്നതായിട്ട് കാണാം. അപ്പോൾ താഴെ ഇവിടെ ആ ബീറ്റിൽ സ്പ്രൈറ്റിൻ്റെ ഐക്കണും നമുക്കിവിടെ കാണാം. ഈ സ്പ്രൈറ്റിൻ്റെ വലുപ്പം നമുക്കൊന്ന് ചെറുതാക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ഇവിടെ നിങ്ങൾക്ക് ഈ സ്പ്രൈറ്റുമായി ബന്ധപ്പെട്ട ചില പ്രോപ്പർട്ടീസ് ഇവിടെ കാണാം. അതിൽ സൈസ് എന്ന ഈ ഭാഗത്ത് നൂറ് എന്നാണ് നൽകിയിട്ടുള്ളത്. ഞാനത് മാറ്റി അവിടെ അൻപത് എന്ന് നൽകി എൻ്റർ അമർത്തുന്നു. ആ സമയത്ത് നമ്മുടെ സ്പ്രൈറ്റിൻ്റെ വലുപ്പം കുറഞ്ഞതായിട്ട് കാണാം. ഇനി നമുക്ക് ഈ വണ്ടിനെ ഒന്ന് ചലിപ്പിക്കണം. ചലിപ്പിക്കുന്നതിനുള്ള കോഡുകൾ നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിൽ പഠിച്ചിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം മോഷൻ എന്ന ഈ ബ്ലോക്കിലുള്ള കോഡുകളാണ് ഈ ബീറ്റിലിനെ വണ്ടിനെ ചലിപ്പിക്കാനുള്ള കോഡുകൾ. ഇതിലൊന്നാമത്തെ കോഡായിട്ടുള്ള മൂവ് ടെൻ സ്റ്റെപ്സ് എന്ന കോഡ് തന്നെ നമുക്കിവിടെ ഉപയോഗിക്കാം. അതിനുവേണ്ടി മൂവ് ടെൻ സ്റ്റെപ്സ് എന്ന എഴുതിയ ഈ കോഡിൽ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് നമ്മുടെ സ്ക്രിപ്റ്റ് ഏരിയയിലേക്ക് വെക്കുന്നു. നമുക്ക് ഈ കോഡിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. നോക്കൂ, ഈ കോഡിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഈ വണ്ട് മുന്നോട്ട് ചലിക്കുന്നത് നമുക്ക് കാണാം. വീണ്ടും ക്ലിക്ക് ചെയ്ത് ബാക്കിലേക്ക് വെച്ച് വീണ്ടും ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ അത് മുന്നോട്ട് പോകുന്നു. വേറെയും ചില കോഡുകൾ നമുക്ക് ഇവിടെ കാണുന്നുണ്ട്. ആ കോഡുകളിൽ ചിലതൊക്കെ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. നോക്കൂ, ഇവിടെ ടേൺ ഫിഫ്റ്റീൻ ഡിഗ്രി എന്ന ഒരു കോഡ് നിങ്ങൾക്ക് കാണാം. ഇതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നോക്കൂ, ഇത് വണ്ട് തിരിയുന്നത് കാണാം.
ഈ രൂപത്തിൽ ഈ കോഡ് തിരിയുന്നുണ്ട്. നമുക്ക് ഈ കോഡ് ഒഴിവാക്കാം. മറ്റൊന്ന് ടേൺ ഫിഫ്റ്റീൻ ഡിഗ്രി ലെഫ്റ്റ്. ഈ രൂപത്തിൽ ഇവിടെ വണ്ടിനെ നമുക്ക് തിരിക്കാൻ കഴിയും. മറ്റൊന്ന് ലുക്സ് എന്നതിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ ഷോ, ഹൈഡ് എന്ന കോഡുകളൊക്കെ കാണാം. അപ്പോൾ ഇവിടെ ഹൈഡ് എന്ന കോഡിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അത് മാഞ്ഞു പോകുന്നു. ഷോ എന്നതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അത് തിരിച്ചു വരികയും ചെയ്യുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ടേബിൾ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിട്ടുണ്ട്. അത് നിങ്ങൾ പൂർത്തിയാക്കുക. ഈ സ്പ്രൈറ്റിൻ്റെ ഡയറക്ഷൻ ഇപ്പോൾ മുകളിലേക്കാണ്. നമുക്കിവിടെ ഈ ഡയറക്ഷൻ എന്ന ഈ ഭാഗത്ത് നിന്ന് അതിൻ്റെ ഡയറക്ഷൻ കൃത്യമായി നേരത്തെ ഉണ്ടായിരുന്ന നയൻറ്റി ഡിഗ്രിയിലേക്ക് തന്നെ ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി ഇപ്പോൾ നമ്മൾ ഇതിൽ ഒരു തവണ ക്ലിക്ക് ചെയ്യുമ്പോൾ പത്ത് സ്റ്റെപ്പ് മുന്നോട്ട് പോവുക മാത്രമാണ് ചെയ്യുന്നത്. തുടർച്ചയായി ഇത് മുന്നോട്ട് നീങ്ങണമെങ്കിൽ നമുക്കിവിടെ സൗണ്ട് എന്നതിന് താഴെ ഇവൻറ്റ്സ്, അതിന് താഴെയായി കൺട്രോൾ എന്നതിൽ ഫോർ എവർ എന്ന് കാണാം. എന്ന് പറഞ്ഞാൽ ഫോർ എവർ എല്ലാ സമയത്തും മൂവ് ടെൻ സ്റ്റെപ്സ്. അപ്പോൾ ഈ മൂവ് ടെൻ സ്റ്റെപ്സ് എന്നതിനെ ഇതിനകത്തേക്ക് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ ഈ കോഡ് ഇപ്പോൾ forever move ten steps എന്നായി മാറിയിട്ടുണ്ട്. അഥവാ എല്ലാ സമയത്തും പത്ത് സ്റ്റെപ്പ് മുന്നോട്ട് പോകണം എന്ന ഒരു കോഡായി ഇത് മാറിയിട്ടുണ്ട്. ഇത് പ്രവർത്തിക്കുന്നതിന് നേരത്തെ ചെയ്തതുപോലെ ഇതിൽ ഒരു തവണ ക്ലിക്ക് ചെയ്താൽ മതി. നോക്കൂ, ഒരു തവണ ക്ലിക്ക് ചെയ്തപ്പോൾ ഇത് മുന്നോട്ട് പോയിട്ടുണ്ട്. നമ്മൾ ബാക്കിലേക്ക് ക്ലിക്ക് ചെയ്തിട്ടാൽ വീണ്ടും മുന്നോട്ട് പോകുന്നു. ഇത് സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ ഇതാ ഇവിടെ സ്റ്റോപ്പ് ബട്ടണുണ്ട്. ഈ സ്റ്റോപ്പ് ബട്ടൺ അമർത്തി നമുക്കിത് നിർത്താവുന്നതാണ്. ഇനി നമുക്ക് ഒരു മാറ്റം കൂടെ. ഇപ്പോൾ നമ്മൾ ഈ കോഡിൽ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഇത് വർക്ക് ചെയ്യുന്നത്. നമുക്കത് ഇവൻറ്റ്സ് എന്നതിൽ പോയി കഴിഞ്ഞാൽ when green flag clicked, green flag click ചെയ്യുമ്പോൾ ഈ ബീറ്റിൽ മുന്നോട്ട് പോകണം എന്ന രൂപത്തിൽ നമുക്കിതിനെ മാറ്റാം. നോക്കൂ, ഇവിടെ ഈ സ്റ്റേജിൻ്റെ ഏറ്റവും മുകളിലായി ഇടതുഭാഗത്ത് ഗ്രീൻ ഫ്ലാഗ് കാണാം. അതുപോലെ തൊട്ടടുത്ത് തന്നെ സ്റ്റോപ്പ് ബട്ടണുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഈ ബീറ്റിൽ മുന്നോട്ട് പോകേണ്ടതെങ്കിൽ ഈ കോഡിനെ നമുക്ക് ഈ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക്ഡ് എന്നതിനോടുകൂടി ചേർത്ത് വെക്കാം. ഇപ്പോൾ നോക്കൂ, ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഈ വണ്ട് മുന്നോട്ട് പോകുന്നത് കാണാം. നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് ബാക്കിലേക്ക് തന്നെ വലിച്ചു വെക്കാവുന്നതാണ്. ഈ ഫയലൊന്ന് സേവ് ചെയ്യണം. ഫയൽ സേവ് ചെയ്യുന്നതിന് വേണ്ടി ഫയൽ മെനുവിൽ സേവ് ആസ് ക്ലിക്ക് ചെയ്യുന്നു. ഈ പ്രൊജക്റ്റിന് ഒരു പേര് നമുക്ക് നൽകാം. പാറ്റേൺ വരയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കോഡാണല്ലോ. പാറ്റേൺ എന്ന് നൽകുന്നു. ഡോട്ട് എസ് ബി ത്രീ എന്നത് അവിടുത്തെ ഒരു എക്സ്റ്റൻഷനാണ്. നിങ്ങളുടെ students work five students work five എന്ന ഫോൾഡറിൽ pattern dot S B three എന്ന പേരിൽ ഈ പ്രവർത്തനം സേവ് ചെയ്യുന്നു. നിങ്ങൾക്കിത് മിനിമൈസ് ചെയ്ത് നിങ്ങളുടെ ഹോം ഫോൾഡറിലുള്ള സ്റ്റുഡൻസ് വർക്ക് ഫൈവ് എന്നതിൽ pattern dot S B three എന്ന പേരിൽ ഇത് സേവ് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഈ പ്രവർത്തനം ഒന്ന് ചെയ്ത് നോക്കൂ.